കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം 44-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യം, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. നിന്റെ സന്തതിമേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹവും പകരും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നീരൊഴുക്കുകൾ എന്ന് പറയുമ്പോൾ അനുഗ്രഹങ്ങളാണ്. അപ്പോൾ ദൈവം പറയുന്നത് നമ്മുടെ സന്തതിക്കും സന്താനത്തിനും അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ആത്മാവും നൽകുമെന്ന് ഈ വചനത്തിൽ കൂടെ പറയുന്നു. ഈ ലോകത്തിലെ പല അനുഗ്രഹങ്ങളും നീരൊഴുക്കുകൾ പോലെയാണ്. ഇന്ന് പലരും ദൈവസന്നിധിയിൽ പോകുന്നത് ഈ ലോകത്തിലെ പല നീരൊഴുക്കുകൾക്ക് വേണ്ടിയാണ്, അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വരണ്ടുപോയ അവസ്ഥയിൽ അത് ആവശ്യവുമാണ്. എങ്കിലും ഒരു ആത്മീക നീരൊഴുക്ക് വേണമെന്ന് ദൈവസന്നിധിയിൽ പോകുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ദൈവത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അനുഗ്രഹം വാങ്ങണം, ഈ ഭൂമിയിൽ താനും തൻ്റെ മക്കളും നല്ലവണ്ണം ജീവിക്കണം എന്നുള്ള ഒരു വല്ലാത്ത ആർത്തിയോടെയാണ് ഇന്ന് മനുഷ്യ ജീവിതങ്ങൾ ആരാധന സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. പ്രിയ ദൈവവൈതലെ, ഈ വചനത്തിൽ ദൈവം പറയുന്നു, പറയുന്ന അനുഗ്രഹം നീരൊഴുക്കെന്ന് പറയുന്നത് ആത്മാവിൻ്റെ അനുഗ്രഹമാണ്. ഇവിടെ പറയുകയാണ്, നിൻ്റെ സന്നിധിയിൽ നിൻ്റെ തലമുറകളുടെ മേൽ എൻ്റെ ആത്മാവിനെയും നിൻ്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കുമെന്ന് ഇവിടെ പറയുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ അനുഗ്രഹവും നമ്മുടെ തലമുറയ്ക്ക് വരണമെങ്കിൽ നമ്മുടെ തലമുറ ദൈവസന്നിധിയിൽ കാണണം. ആയതുകൊണ്ട് നമ്മുടെ തലമുറകളെ ദൈവസന്നിധിയിൽ കൊടുത്ത് ദൈവഹിതപ്രകാരം നമുക്ക് വളർത്താം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവും ആ ഒരു അനുഗ്രഹവും കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള അനുഗ്രഹങ്ങളും പൈതങ്ങൾക്ക് ലഭിക്കും. അത് കഴിഞ്ഞിട്ട് വരുവാനുള്ള ലോകത്തിൽ സ്വർഗരാജ്യത്തിൽ പോകുവാനും അവിടുത്തെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും കൃപ ഇടയുണ്ടാകും. ആയതുകൊണ്ട് വെറും ഈ ലോക സമ്പത്തുകൾ അല്ലെങ്കിൽ ഈ ലോക നീരൊഴുക്കുകൾക്ക് നേരായിട്ട് മാത്രമല്ല, ആത്മീക ഒരു നീരൊഴുക്കിന് നേരായി നമ്മുടെ തലമുറയെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കുക. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, അന്ത്യകാലഘട്ടത്തിൽ ഞാൻ സർവ്വജഡത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകരുമെന്ന് പറഞ്ഞ എൻ്റെ ദൈവമേ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും കുടുംബത്തെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഇവരുടെ തലമുറകളെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവെ, ഇവർ ഈ ആരാധനാ സ്ഥലങ്ങളിൽ കർത്താവെ പോകുമ്പോൾ ദൈവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളായ നീരുറവകൾ പ്രാപിച്ചുകൊണ്ട് കൃപകളും കൃപാവരങ്ങളും പ്രാപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ശോഭിപ്പാനും വരുവാനുള്ള ലോകത്തിൽ കർത്താവെ ഒരു നക്ഷത്രത്തിനെ പോലെ ശോഭിപ്പാനും ഇവർക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ പാപവും മോഹവും വിട്ടോടുവാൻ ഓരോരുത്തരും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.